ആശിന്റെ കല്യാണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുത്തെ പരിപാടി കൂടിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു 5 മണി ടൈമിലാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇമ്മോന്റെ അതാ കരഞ്ഞു. Hi guys.
നമ്മള് ആശാപ്പ വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞ ആശാപ്പനാണ് ഈ വെയിറ്റ് ചെയ്യണ ഞങ്ങൾ.
ആ, ഞാൻ നിൽക്കാം, ഞാൻ നിൽക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ അമ്മൂൻ്റെ കുട്ടീൻ്റെ നിക്കാഹായിരുന്നു. നിക്കാഹിന് എത്താൻ പറ്റിയില്ല. ഇന്നലെ എൻ്റെ തുണക്കാര ആശിൻ്റെ കല്യാണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുത്തെ പരിപാടി കൂടിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു 5 മണി ടൈമിലാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ലേറ്റ് ആയിട്ട് ഞാൻ നിന്നോട് സോറി ചോദിക്കുന്നു. മോളിൻ്റെ നിക്കാഹ് അൽഹംദുലില്ലാ റാഹത്തായി കഴിഞ്ഞു. അപ്പോൾ ഇനി അവിടുന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടില്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ കാണാം. ഓക്കെ എന്താ?
ഗൈസ്, അപ്പൊ നമ്മളെ മോളുവിന്റെ പരിപാടിക്കുള്ള ഫുഡാണ്. ചിക്കൻ ബിരിയാണി ഉണ്ട്, പൊറാട്ട, പത്തിരി, ബീഫ്, പല വിവിധ സാധനങ്ങളാണല്ലേ. എന്ത്
ഒന്നിനൊരു കുറവ് വരുത്തില്ല ഞങ്ങൾ.
അതെ, നമ്മള് ആശാപ്പ വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞ ആശാപ്പനാണ് ഈ വെയിറ്റ് ചെയ്യണ ഞങ്ങൾ.
Hi guys. അപ്പൊ വീഡിയോ കണ്ടു. അപ്പൊ വീഡിയോ എടുക്കുന്ന കാരണം ചത്ത് വിളിച്ചിനല്ലേ നിങ്ങളെല്ലാരും? വീഡിയോ എടുക്കുന്ന മാരെ വിളിച്ചിനല്ലാരും. ഇപ്പൊ നല്ല അടിപൊളി ആയിക്കണല്ലോ ഗൈസ്.
ഇപ്പൊ പനാണ കൊണ്ടുവരണം മറന്നാണ്. പപ്പാക്ക് നടക്കാൻ വെച്ചാൽ ഒറ്റ മൈൻഡ് പപ്പാനെ കൊണ്ട് കൊടുത്തു. എല്ലാരും ഉണ്ട് ഗായ്സ്.
അവിടെ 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 എല്ലാരും നിൽക്കൂ, എല്ലാരും നിൽക്കൂ. Guys guys, okay ready. ആ, ഞാൻ നിൽക്കാം, ഞാൻ നിൽക്കാം. ഏയ് കുട്ടികളെ എവിടെ വരി? വാ വാ വാ. അല്ല, ഇപ്പാനെ ഇരുത്തണേ, ഇപ്പാനെ സെന്ററിൽ ഇരുത്തണേ. എവിടെ ഉമ്മ എവിടെ? ആ, ഓടി വരി, ഓടി വരി. ചേരടമാര് കൊറേ ഉണ്ടല്ലോ.
ഉമ്മ വേഗം വാ, ഉമ്മ വേഗം വരി, വേഗം വരി, വേഗം വരി. നിങ്ങളൊരു കുറവ് കൂടിയുള്ള ഇതിലുള്ളത്. വേഗം വരി, വണ്ടി വരി. വാ, വാ. ഇങ്ങോട്ട് നിങ്ങൾ സെന്റർ ചെയ്തിരുന്നോ? അല്ല, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഞാൻ പറഞ്ഞുതരാം. എന്നാ, അമ്മാരെ സെന്റർ ചെയ്തിട്ട് അവിടെ ഇരിക്കാ. അതിലില്ലാണ്ട് ഇരുന്നാലേ അതിലിത് പോകുന്നില്ലല്ലോ. ആ വില്ലേജ് ഓഫീസ് കൊടുക്കാനാണ്. എടുത്തോ, എടുത്തോ. അതൊക്കെ എടുത്തോ. ശരിക്കും നിക്ക്, തല കാണിക്ക്, തല കാണിക്ക്. ആ, അങ്ങനെ. സദസ് പിരിച്ചുവിട്ടിടെ, സദസ് പിരിച്ചുവിട്ടിടെ, സദസ് പിരിച്ചുവിട്ടിടെ. എല്ലാരും പോണെന്ന് അറിയിക്കണ്. പോട്ടെ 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 പോട്ടെ. സദസ് പിരിച്ചുവിട്ടിടുമ്മാ. ഇനി സദസ് പിരിച്ചുവിട്ടു, ഇനി ആരുമില്ല. എല്ലാരും ഇവിടുന്ന് പോണം. മയന്താ നിങ്ങളെ രണ്ടു വാക്ക് സംസാരിക്കണം. നിങ്ങളെ ചെറിയ മകന്റെ മകളെ നിക്കാഹിനെ കുറിച്ച് രണ്ട് വാക്ക്, രണ്ട് വാക്ക് സംസാരിക്കണം. ഒന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ അമ്മോന്, ഞങ്ങളുടെ സ്വന്തം അമ്മോൻ. അമ്മോൻ നിക്കാഹ് കഴിഞ്ഞു, റാഹത്തായി. ഞങ്ങൾ പുതിയാപ്പിള ഇതാക്കണ്. ഇത് മോളു ഇതാ. അയ്യവാ. ആ പറയിപ്പാ, പറ. ആ, എവിടുക്ക പോണ്ടി? ആ, നമുക്ക് പോവാ, നമുക്ക് പോവാ, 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 പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നിക്കാഹ്? ആ, പറ.
അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, വൈബായിരുന്നു.
ആ. ഓ, നൈസ്, അടിപൊളി. നൈസ് കോസ്റ്റ്യൂം ആണല്ലോ. അന, ലെന, ലെന, ഐറ, ഓ, അനാ ഫാത്തിമ കുഴപ്പമില്ല. അന അങ്ങോട്ട് വാ. എന്നാ കാണിച്ചിട്ടില്ല അയ്യേ, എന്താ കണ്ണും അതായി. അല്ല, എന്നിട്ടെന്താ രണ്ടു വാക്ക് സംസാരിക്ക്.
നമ്മൾ ആശാപ്പ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആശാപ്പാക്കൊന്നും കല്യാണം ഉണ്ടായിരുന്നു, കൂടാൻ പറ്റില്ല നിക്കാഹിന്. ഇപ്പൊ ലേറ്റ് ആയിട്ട് എത്തിയത് അല്ലേ?
പക്ഷെ ഞങ്ങൾ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ആശാപ്പാർക്ക് ആശാപ്പനായിരുന്നു.
അങ്ങോട്ട് തരില്ല, ഞാൻ എടുക്കൂലല്ലേലും. ഞാനെ കാണിച്ചൂല. ഞാൻ കുഞ്ഞാനെ ഞാനെന്നെ കാണിച്ചേ അല്ല ഇതില്. ഞാനത് കാണിച്ചേല്ല. എന്താ ഈറ? എന്താണ് ഇതിന് തിരക്കുണ്ട്? മോനു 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 മോനു.
പറഞ്ഞമാരൊക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ വരും.
ഗൈസ്, സുഖല്ലേ? വ്ളോഗുമായി ഞങ്ങൾ ഇതാ പോകുന്നു. കണ്ടില്ലേ? കാണിച്ചു കൊടുക്ക്.
അവിടുന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറയും, ബ്ലോഗ് എടുക്കാൻ പറയും, പിന്നെ ഫോട്ടോ എടുക്കാനും പറയും. ചാടി കളിച്ച് ഡാൻസ് കളിച്ച്. ഈ രംഗം കാണാൻ കഴിയുന്നില്ല. എന്താ? യല്ല യല്ല, പോട്ടെ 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 പോട്ടെ. എന്താണ് ഇമ്മൂനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണ ഈ വേദിയിൽ? കരയാനും പാടില്ല, രണ്ട് വാക്ക്. എല്ലാ ഓർമ്മയിലും എപ്പോഴും ഇമ്മുവിന്റെ. അതാ കരഞ്ഞു, മാമ കരഞ്ഞു. അതല്ലേ ഇമ്മൂനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോ മാമ കരഞ്ഞു പോണോക്കെ. മാമ കരഞ്ഞു പോണൊക്കെ ഇമ്മൂനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോ. ഇമ്മു ഇല്ലാത്തൊരു വേദന നിനക്ക് എന്താണ്? രണ്ടു വാക്ക് സംസാരിക്കോ? ഒന്നുമില്ല പറയാന്. എന്നാലും രണ്ടു വാക്ക്. അത് കേൾക്കുമ്പോൾ എല്ലാരും കരഞ്ഞിരിക്കുകയാണ്. കണ്ണീര് കണ്ണീര് കണ്ണീര്. വല്യപ്പാനെ പിടിച്ച്, വല്യപ്പാനെ പിടിച്ച്. കുട്ടിയാ ഇറങ്ങാൻ പറ്റും. ആ, പോക്കരെ പിടിച്ചോ. ഞങ്ങൾ ആകെ വെല്ലുവിളി. അയ്യോ അയ്യോ. ഏ അവക്ക അവക്ക. ആ, ഓക്കെ ഓക്കെ ഇല്ലപ്പോ ഉഷാറായില്ല.